Praise the Lord. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവേ, അങ്ങേക്ക് സ്തോത്രം അപ്പ. Praise to Jesus. Thank you, Holy Spirit. Hallelujah. സ്തോത്രം അപ്പ. Hallelujah, hallelujah, hallelujah. Jesus, thank you, Lord. Thank you, Holy Spirit. ആവിയാനവരെ, അങ്ങേക്ക് സ്തോത്രം അപ്പ, അങ്ങേക്ക് സ്തോത്രം അപ്പ, അങ്ങേക്ക് സ്തോത്രം അപ്പ. Glory to God. Hallelujah, hallelujah, hallelujah. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. യേശുവിൻ്റെ രക്തത്താൽ ജയം. ഹല്ലേലൂയ. സ്തോത്രം അപ്പ, സ്തോത്രം അപ്പ. യേശുവിൻ്റെ രക്തത്താൽ ജയം. അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം. കർത്താവേ, അങ്ങേക്ക് സ്തോത്രം, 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 സ്തോത്രം. Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, ദൈവത്തിൻ്റെ ന്യായപ്രമാണം എന്ന് പറയുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട വചന കൂട്ടായ്മയിൽ കർത്താവിൻ്റെ തിരുവചനം ഘോഷിപ്പാനായി ദൈവമായ കർത്താവടിയൻ ഒരുക്കി തന്ന നല്ല സമയത്തെയും നല്ല സന്ദർഭത്തിനുമായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന രക്ഷിതാവിൻ്റെ വരവ് അല്പമൊന്ന് താമസിച്ചത് കൊണ്ടും ഇങ്ങനെ ഒരു നല്ല സന്ദർഭം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. പ്രിയമുള്ള ദൈവമക്കളെ, ഇന്ന് എനിക്കിങ്ങനെ ഒരു നല്ല അവസരം ഒരുക്കി തന്ന പ്രിയ സാജി ബ്രദറിനോടും കുടുംബത്തോടുമുള്ള എൻ്റെ പ്രത്യേക നന്ദിയും സ്നേഹത്തെയും ഞാൻ ഈ സമയം അറിയിക്കുന്നു. Praise the Lord. Hallelujah. പ്രിയമുള്ള ദൈവമക്കളെ, ഇന്നത്തെ വചനധ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു പഴയ ഗാനത്തിൻ്റെ ഒരു ചിലടികൾ നമുക്ക് പാടി ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തി പ്രാർത്ഥനയോടുകൂടെ നമുക്ക് വചന ശുശ്രൂഷയിലേക്ക് കടക്കാം. ദൈവമായ കർത്താവ് സകലരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. Hallelujah. Praise to Jesus. Thank you, Lord. Hallelujah. അരക്കാശിനും മുതലില്ലാതെ തലചായ്പാനും സ്ഥലമില്ലാതെ 33.5 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ. 33.5 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ. എല്ലാവർക്കും നന്മ ചെയ്യുവാൻ എല്ലായ്പ്പോഴും സഞ്ചരിച്ചു. എല്ലായിടത്തും ദൈവസ്നേഹം വെളിവാക്കി നീ മരണത്തോളം.
എല്ലായിടത്തും ദൈവസ്നേഹം വെളിവാക്കി നീ മരണത്തോളം. സാത്താനെ നീ തോൽപ്പിച്ചവൻ സർവായുധം കവർന്നല്ലോ. സാധുക്കൾക്ക് സങ്കേതമായി ഭൂലോകത്തിൽ വന്നല്ലോ നീ. സാധുക്കൾക്ക് സങ്കേതമായി ഭൂലോകത്തിൽ നീ മാത്രമേ. ദുഷ്ടന്മാരെ രക്ഷിപ്പാനും ദോഷം കൂടാതാക്കിയിടാനും രക്ഷിതാവായി ഇക്ഷിതിയിൽ കാണപ്പെട്ട ദൈവം നീയേ. രക്ഷിതാവായി ഇക്ഷിതിയിൽ കാണപ്പെട്ട ദൈവം നീയേ. മൂന്നാം നാളിൽ കല്ലറയിൽ നിന്നു ദാനം ചെയ്തതിനാ മരണത്തിൻ്റെ പരിതാപങ്ങൾ എന്നേക്കും നീങ്ങിപ്പോയി. മരണത്തിൻ്റെ പരിതാപങ്ങൾ എന്നേക്കും നീങ്ങിപ്പോയി. തേജസ്സിൻ്റെ കർത്താവേ എൻ പ്രാണപ്രിയ സർവസ്വമേ, ഗലീല്യരിൻ സങ്കേതമേ, വീണ്ടും വേഗം വന്നിടേണേ. ഗലീല്യരിൻ സങ്കേതമേ, വീണ്ടും വേഗം വന്നിടേണേ. കർത്താവേ നിൻ രൂപം എനിക്കെല്ലായ്പ്പോഴും സന്തോഷമേ.
സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലുള്ള രൂപം വേറെ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലുള്ള രൂപം വേറെ. ലാസ്റ്റ് ചാൻസ്, ഒന്നുകൂടെ എല്ലാവരും ചേർന്ന്, എന്നോട് ചേർന്ന് നമുക്ക് ഒരുമിച്ച് പാടി ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അരക്കാശിനും മുതലില്ലാതെ തലചായ്പാനും സ്ഥലമില്ലാതെ 33 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ. എല്ലാ പ്രിയപ്പെട്ടവരും ഒരുമിച്ച് നമുക്കൊന്ന് കണ്ണുകളടച്ചാട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദൈവമേ, കർത്താവേ, അപ്പ ഈ സന്ധ്യയുടെ യാമത്തിൽ തിരുവചനവുമായി അടിയങ്ങൾ അടുത്തു വരുന്ന കർത്താവേ, ഇന്നത്തെ വചനത്തിന് മുൻപിൽ താണിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിരാശയോടെ, ദുഃഖത്തോടെ, വേദനയോടുകൂടെ, ഭാരത്തോടുകൂടി ആരെങ്കിലും വചനത്തിന് മുൻപിലായിരിക്കുന്നു എങ്കിൽ കർത്താവ്, ഇന്നത്തെ വചനം എന്റെ പ്രിയപ്പെട്ടവർക്കൊരു വിടുതലും ആശ്വാസമായി മാറണം. ഇന്നത്തെ വചനത്തെ അപ്പച്ചൻ വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനെ പൊടിയോളം താഴ്ത്തി സമർപ്പിക്കുന്നു കർത്താവെ. വചനത്തിന് ആഴത്തിലേക്ക് ഇറങ്ങുമ്പോൾ അപ്പ അങ്ങ് സംസാരിക്കണം. ഹല്ലേലൂയ. അവിടുത്തെ കൃപയാൽ, അവിടുത്തെ രക്തത്താൽ എല്ലാവരെയും അപ്പച്ചൻ